പടയണികൾ ഉറഞ്ഞുതുള്ളിയപ്പോൾ അത് ഭക്തിയുടെയും ആവേശത്തിന്റെയും തലങ്ങളാണ് സൃഷ്ടിച്ചത്. കായംകുളം പുള്ളിക്കണക്ക് നെടിയത്ത് പുത്തൻപുരയ്ക്കൽ ദേവീക്ഷേത്രത്തിലാണ് വലിയ പടയണി അരങ്ങേറിയത്. ക്ഷേത്രത്തിലെ ഉത്രം പടയണിയുടെ ഭാഗമായാണ് മൂന്ന് ദിവസമായി പടയണി നടന്നത്. വൈകിട്ട് ആറു മണിയോടെ കോലങ്ങളുടെ എടുത്തുവരവ് നടന്നു. പനയന്നാർകാവ് ക്ഷേത്രത്തിൽ നിന്ന് വാദ്യഘോഷങ്ങൾ, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയിൽ പുറപ്പെട്ട നെടിയത്ത് പുത്തൻപുരയ്ക്കൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. രാത്രി ഏഴിനാണ് വലിയ പടയണി ആരംഭിച്ചത്. തുടർന്ന് ചൂട്ടുവെപ്പും കൊട്ടിവിളിയും നടന്നു. ജീവതാളം കൊട്ടി ഭൂതപ്രേത പിശാചുക്കളെ കളത്തിലേക്ക് ആവാഹിച്ചു. തുടർന്ന് വട്ടമിണക്ക് നടന്നു. തപ്പിൽ നാല് ചെമ്പടമേളം കൊട്ടുന്നതാണ് വട്ടമിണക്ക് ചടങ്ങ്. പുലവൃത്തം, താവടി, പരദേശി, കോലന്തുള്ളൽ എന്നീ ചെമ്പട മേളമാണ് കൊട്ടിയത്. തുടർന്നായിരുന്നു പടയണി ആരവം. കായംകുളം പുള്ളിക്കണക്ക് നെടിയത്ത് പുത്തൻപുരയ്ക്കൽ ദേവീക്ഷേത്രത്തിലാണ് വലിയ പടയണി നടന്നത്. സമ്പൂർണ്ണ ചൂട്ടുവട്ടത്തിലായിരുന്നു പടയണി. പച്ചപ്പാളയിൽ പ്രകൃതിദത്തമായ നിറങ്ങൾ ഉപയോഗിച്ച് വരയ്ക്കുന്ന കോലങ്ങൾ ചൂട്ടിന്റെ വെട്ടത്തിൽ കളത്തിലേക്ക് കൊണ്ടുവന്ന് തുള്ളി ഒഴിഞ്ഞു. വ്യത്യസ്തതയ്ക്ക് അനുസരിച്ച് ചുവടും പാട്ടും താളവുമെല്ലാം വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു.
ഉള്ള എന്റെ എന്നുള്ളിൽ.
വലിയ ഭൈരവിക്കോലം, അരക്കിയക്ഷിക്കോലം, കാലൻകോലം, പിശാചുകോലം, മാടൻ, മറുത എന്നിവയാണ് പ്രധാനമായി എത്തിയ കോലങ്ങൾ. News bureau, Kayamkulam.